അജു.
ഒരു നീണ്ട നീണ്ട കൈ കൊടുത്താൽ.
അതിനെപ്പറ്റി ചിന്തിക്കുകയും അതിനുവേണ്ടി തിരുവനന്തപുരത്ത് പോയി പഠിക്കുകയും ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നല്ല ഐഎഎസ്കാരനാവണം, ഐഎഎസ്കാരിയാവണം, അല്ലെങ്കിൽ അങ്ങനെ ഓരോ തരത്തിലും ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാകും. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കും എന്ന വിശ്വാസം വേണ്ട. പക്ഷേ അങ്ങനെ ആഗ്രഹിച്ച് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിന്റെ പകുതി എങ്കിലും നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. ഇവിടെ നിങ്ങളോടൊപ്പം മാതാപിതാക്കൾ വന്നിട്ടുണ്ട്. അവരെന്ത് കഷ്ടപ്പെട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അവർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് നിങ്ങളുടെ വളർച്ച. നിങ്ങൾ മക്കളായ നിങ്ങൾ രാത്രിയിലും പകലും ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങളോട് കൂട്ടിരിക്കുകയാണ് നിങ്ങളുടെ അമ്മ, നിങ്ങളെ നിരീക്ഷിക്കുകയാണ് നിങ്ങളുടെ അച്ഛൻ. അപ്പൊ അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട് നിങ്ങൾ വളർന്നു വരുന്നത് കാണാൻ. ഓരോ സ്വന്തം ഉദാഹരണം, നമ്മളെല്ലാവരും ഒരുപോലെയല്ല. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും ഒരുപോലെ. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്റെ തകരാറ് എന്നുള്ളതാണ്. ഓരോ കുട്ടിയുടെയും അഭിരുചി എന്താണ്, ഇവിടെ അഭിരുചി എന്താണ്, ആ അഭിരുചിക്കനുസരിച്ച് ആ കുട്ടിയെ പ്രധാനപ്പെട്ടത്. അപ്പൊ നമ്മുടെ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അവരുടെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഈ നിലയിലെത്തും എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിയില്ലെങ്കിൽ പോലും ആ പരിശ്രമത്തിനിടയിൽ നിങ്ങൾക്ക് കൂടുതൽ ജീവിത വിജയങ്ങൾ കൈവരിക്കാൻ കഴിയും. ഓരോരുത്തരും ആലോചിക്കണം, What is my next step?
ഈ അഭിനന്ദനം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. അപ്പൊ ജീവിതത്തിൽ എല്ലാവർക്കും ഇരിക്കാം. ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മഹേഷിനെയും ഉവൈസിനെയും അതോടൊപ്പം തന്നെ ഗ്രീഷ്മയും അടക്കമുള്ള എല്ലാവരെയും, അക്ഷയ കൃഷ്ണ ഉൾപ്പെടെയുള്ള എല്ലാവരെയും, സ്വപ്ന രാമചന്ദ്രൻ ഉൾപ്പെടെ, ഹരീഷ് മോഹൻ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, നിഖിൽ കൃഷ്ണൻ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, സോയ ജോസഫ് എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുന്നംകുളത്ത് നിന്നാകട്ടെ ഏറ്റവും കൂടുതൽ നല്ല കുട്ടികൾ അടുത്ത എല്ലാ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് മുന്നിൽ വരാൻ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
വിദ്യാഭ്യാസ പുരസ്കാരം നൽകുന്ന.